ഉരുക്കുകോട്ടയ്ക്ക് കാവൽ നിൽക്കാൻ പഴയ പോരാളിയെ ജംഷഡ്പൂർ തിരിച്ചു കൊണ്ടുവരുന്നു. സ്റ്റീഫൻ എസ് എന്ന 2020-21 സീസണിൽ ജംഷഡ്പൂരിന്റെ കോട്ടകാത്ത പ്രതിരോധ നിര താരം അവരുടെ ടീമിലേക്ക് മടങ്ങി വരികയാണ്. ജംഷഡ്പൂർ FC ഒഫീഷ്യലായിട്ട് ഹോം കമ്മിങ് വീഡിയോ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. 20 മത്സരങ്ങൾ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിച്ച അദ്ദേഹം ജംഷഡ്പൂരിനെ അന്ന് 7 ക്ലീൻ ഷീറ്റുകൾ നേടാൻ സഹായിച്ചിരുന്നു. അതിനോടൊപ്പം സ്വന്തം ടീമിന് വേണ്ടി 4 ഗോളുകൾ അദ്ദേഹം കൺവെർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ മത്സരത്തിലും അദ്ദേഹം നടത്തുന്ന ഇന്റർസെപ്ഷനുകൾ 3.1 എന്ന റേറ്റിലാണ്. കുറഞ്ഞത് ഒരു ടാക്കിളെങ്കിലും തങ്ങളുടെ മത്സരത്തിൽ ടീമിന് വേണ്ടി കാഴ്ചവെക്കാൻ അദ്ദേഹത്തിനെ കൊണ്ട് കഴിയുന്നുണ്ട്. അതുകൂടാതെ ഫിസിക്കൽ കോമ്പാറ്റിൽ വളരെയധികം സക്സസ്ഫുൾ ആയിട്ടുള്ള അദ്ദേഹം 70%-ത്തിലേറെയാണ് അദ്ദേഹത്തിന് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏരിയൽ ഡ്യുവലുകളുടെ വിന്നിംഗ് പെർസെൻറ്റേജ്. കഴിഞ്ഞ സീസണിലും അദ്ദേഹം വളരെ മികച്ച പ്രകടനമാണ് മറ്റൊരു ക്ലബിന് വേണ്ടി കാഴ്ചവെച്ചത്. സ്കോട്ടിഷ് സെക്കൻഡ് ടയർ ക്ലബിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നത്. ഇദ്ദേഹത്തിനെ ഒരു പ്രതിരോധ നിര താരം എന്ന് പറയുന്നെങ്കിൽ പോലും നല്ല അറ്റാക്കിംഗ് മൈൻഡഡ് ആണ്. സെന്റർ ബാക്ക് ആണ്, പക്ഷെ നല്ല അറ്റാക്കിംഗ് മൈൻഡഡ് ആണ്. Beast, he's a beast in air എന്ന് തന്നെ പറയാം. കാരണം ഏരിയൽ ഡ്യൂലുകളിൽ അത്രമാത്രം ഡോമിനേഷൻ അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ കഴിയുന്നുണ്ട്. ഫസ്റ്റ് ഫുട്ടിൽ തന്നെ കാര്യങ്ങൾ അദ്ദേഹം ഫിനിഷ് ചെയ്യുന്നുണ്ട്. പിന്നെ extremely potential goal scoring threat, ഓപ്പോണൻസിന്റെ ബോക്സിൽ വളരെയധികം അപകട ഭീഷണി സെറ്റ് പീസ് സാഹചര്യങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഈ പ്രതിരോധ നിര താരം ജംഷഡ്പൂർ എഫ്സിക്ക് വളരെ വലിയ അസറ്റ് തന്നെയായിരിക്കും.